Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലാണ് ചെയ്യുന്നത്. ഒരു സ്കേർട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം അത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അത് കുറച്ച് ലെങ്ത് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് രണ്ടും സെപ്പറേറ്റ് ഇടുന്നത്. ഇത് skirt മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് വെൽവെറ്റിൻ്റെ ക്ലോത്താണ്. ഇതെനിക്കൊരു ഓർഡർ കിട്ടിയതാണ് കേട്ടോ. ഒരു one year one to two year ബേബിയുടെ മെഷർമെൻറ്റിലാണ്. മെഷർമെൻറ്റൊക്കെ അവർ നമുക്ക് തന്നിട്ടുണ്ട്. ഇതൊരു വെൽവെറ്റ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിത് ഒരു കുറച്ചധികം എടുത്ത് വെച്ചിട്ടുണ്ട്, കാരണം വേറെയും വർക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഈ ഒരു മെറ്റീരിയൽ എടുത്തപ്പോൾ കുറച്ചധികം എടുത്തു. പിന്നെ നമ്മളിതിന് ലൈനിങ് കൊടുക്കുന്നത് ക്രേപ്പാണ്. അപ്പോൾ ഇതിന് കോട്ടൺ ലൈനിങ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ക്രേപ്പ് കൊടുക്കണമെന്നുള്ളൂ. കസ്റ്റമർ കുറച്ച് നല്ല ലൈനിങ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ക്രേപ്പ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ക്രേപ്പിന് അത്ര റേറ്റ് വരുന്നില്ല. നമ്മൾ ഈ ഒരു വെൽവെറ്റ് മെറ്റീരിയലിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ മീറ്ററിന്. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്, കുറച്ചധികം ദിവസമായിട്ടുണ്ട് കേട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് വീഡിയോ ഞാനിത് രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ടുണ്ട് എടുത്ത് വെച്ചിട്ട്, പക്ഷേ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വോയിസ് ഒക്കെ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഓക്കെ ആയി വരുന്നുള്ളൂ. എന്നാലും നമുക്കിത് എന്തായാലും അധികം ദിവസമല്ലേ ഉള്ളൂ ക്രിസ്മസിന്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വേഗം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ക്ലോത്തിലാണ് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഞാൻ ഏകദേശം ഒരു പതിനൊന്നര ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ലൈനിങ്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ്ങിൽ പാവാടയുടെ ആ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കണം. ഇത് നോർമലായിട്ടൊരു സ്കേർട്ടാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾ ജസ്റ്റ് കാണിക്കണമെന്നേ ഉള്ളൂ. ഇനി നമ്മൾ വരച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ അളവ് നോക്കുക. നിങ്ങൾക്ക് എത്രയാണ് വേസ്റ്റ് റൗണ്ട് വരണേന്ന് നോക്കുക. അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് നാലര ഇഞ്ചാണ് കേട്ടോ. അവർ നമുക്ക് അളവെടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നാലര ഇഞ്ച് നമ്മൾ കൊടുക്കുമ്പോൾ നാലര ഇഞ്ചിൽ കറക്റ്റ് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, എക്സ്ട്രാ കൊടുക്കണ്ടേ. അപ്പോൾ ആദ്യം ഞാനിവിടെ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്കേർട്ടിൻ്റെ രണ്ട് പീസായിട്ടല്ല വരിക. അപ്പോൾ രണ്ട് സൈഡിലേക്കും അര ഇഞ്ച് അര ഇഞ്ച് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ ഒരു ഇഞ്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ താഴേക്കുള്ള ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ താഴേക്കുള്ള ഷേപ്പ് ഒരുപാട് ഷേപ്പ് മാർക്ക് ചെയ്യാനില്ല. ഇതിപ്പോൾ മാർക്ക് ചെയ്തെങ്കിലും സ്ട്രെയിറ്റ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിലേക്ക് വരച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പഠിക്കുന്ന ആൾ ഡൗട്ടുകൾ ചോദിക്കാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. എക്സാം ടൈം ആയതുകൊണ്ട് നമുക്ക് അതും ശ്രദ്ധിക്കണം. അപ്പോൾ അധികം വീഡിയോസ് എടുക്കാനൊന്നും എനിക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും കേട്ടോ. ഞാൻ ക്രിസ്മസിൻ്റെ രണ്ട് മൂന്നെണ്ണം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നാലര ഇഞ്ചും എക്സ്ട്രാ ഒരു അര ഇഞ്ച് നമ്മളിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേസ്റ്റ് അളവ് കിട്ടുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം അര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് താഴേക്ക് ഞാനൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ രണ്ട് ഇഞ്ച് വരുന്ന പോയിന്റിൽ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള പോയിന്റിനെക്കാട്ടിയും ഒരു അര ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ നാലര പ്ലസ് അര ഇഞ്ച് അഞ്ച് ഇഞ്ചാണല്ലോ കൊടുത്തത്. അപ്പോൾ താഴേക്ക് ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആ ലൈൻ ഇതുപോലെ ഒന്ന് ആ ഒരു സ്കേർട്ടിൻ്റെ ഷേപ്പിലേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴ്വശത്തും ഇതുപോലത്തെ ഷേപ്പ് വരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിനുശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ, കാരണം ക്രേപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിങ്ങനെ തെന്നിപ്പോവും. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമ്മളിവിടെ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഷേപ്പ് നമുക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് സ്കേർട്ടിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സ്കേർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കസ്റ്റമർ നമുക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്ത് ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കത് ആ ഒരു ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫുള്ളായിട്ട് നിവർത്തി കൊടുത്തിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് മെയിൻ ക്ലോത്ത്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ സ്ട്രാപ്പ് വേണം, അതായത് ബാൻഡ് ഉണ്ടല്ലോ, വേസ്റ്റ് ബാൻഡ്, ആ ഒരു ബാൻഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് സൈഡിൽ നിന്ന് വന്ന ഒരു ഒരു പീസ് എടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പരമാവധി പിശുക്കിയിട്ടാണല്ലോ കട്ട് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജോയിൻ്റ് ഇട്ടാൽ കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ ഇതൊരു ത്രീ ഇയേഴ്സൊക്കെ വരെ തയ്ക്കാൻ ഒരു മീറ്റർ തുണി മതിയാവും കേട്ടോ ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് തയ്ക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു പീസ് വേസ്റ്റ് ബാൻഡായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് വീതിക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് മെയിൻ ക്ലോത്തും ലൈനിങ്ങും തമ്മിൽ സ്കേർട്ടിൻ്റെ രണ്ട് വശങ്ങളും ജോയിൻ്റ് ഇട്ടെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ടും ബാക്കും കൂടെ ജോയിൻ്റ് ഇട്ട് ജോയിൻ്റ് ഇടാനായിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും ചേർത്ത് നമുക്ക് രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ടെടുക്കാം. അതിനുശേഷം ബാക്ക് പോർഷനും അതിൻ്റെ ലൈനിങ്ങും ചേർത്തിട്ട് രണ്ട് സൈഡും ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ജോയിൻ്റ് ഇട്ടതിന് ശേഷം വേണം നമ്മൾ ഫ്രണ്ടും ബാക്കും കൂടെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അരികിൽ വരുന്ന തുണിയൊക്കെ പരമാവധി നമ്മൾ കട്ട് ചെയ്ത് കളയുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തുണി അത്യാവശ്യം കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. എന്താ പറയുക, ലൈനിങ് കൂടെ വരുമ്പോൾ ഇച്ചിരി കൂടെ കട്ടിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ തൊട്ട് തൊട്ടടുത്തായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെൽവെറ്റിൻ്റെ തുണി അത്യാവശ്യം കട്ടി ഉണ്ടായിരിക്കും. അതുപോലെ നമ്മൾ ലൈനിങ് കൂടെ വെക്കുമ്പോൾ ഇച്ചിരി കൂടെ കട്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡൊക്കെ ഒരുപാട് ബൾജ് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഈ രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് രണ്ട് സൈഡും കൂടെ ജോയിൻ്റ് ഇട്ടെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. താഴത്തെ ആ ഒരു എൻഡ് വശം ഉണ്ടല്ലോ, അതൊഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും ലൈനിങ്ങും മെയിൻ ക്ലോത്തും ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ജോയിൻ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഒരു സൈഡാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടോ. ഇനി അടുത്തതായിട്ട് അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു വശത്ത് നമ്മൾ കുറച്ചൊന്ന് നിർത്തണം, ഓപ്പണിങ് നിർത്തണം. അതിനായിട്ട് ഇതേ ഇതുപോലെ ഞാൻ കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഓപ്പൺ നിർത്തിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് എൻ്റെ വശത്ത് നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഈ ഒരു വശത്ത് ഒരു ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ആ ഒരു ഭാഗം ജോയിൻ്റ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പോൾ ഞാനിപ്പോൾ വരച്ച ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തു നിന്ന് താഴേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇത് ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എൻ്റെ വശത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയായിരിക്കും കുറച്ചും കൂടി എളുപ്പം. നമ്മൾ സ്ലിറ്റിനൊക്കെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുപോലെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതല്ലാതെ വേറെ മെത്തേഡിലൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബട്ടൺ വെച്ച് കൊടുക്കും. അപ്പോൾ അത് ക്ലോസ് ആയിട്ട് കിടന്നോളും. പ്രസ് ബട്ടൺ ഉണ്ടല്ലോ, ആ ഒരു ബട്ടൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി കിടന്നോളും. അപ്പോൾ ഇതുപോലെ ആ ഒരു പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ താഴേക്ക് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻ്റെ വശത്ത് നമ്മൾ ഓപ്പണിങ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ സ്ലിറ്റിന് സ്റ്റിച്ച് ചെയ്യുന്ന സെയിം മെത്തേഡിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. നമ്മൾ ടോപ്പിനും അതുപോലെ ചുരിദാറിനൊക്കെ സ്ലിറ്റിന് സ്റ്റിച്ച് ചെയ്യുമല്ലോ, ആ സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു skirt ഇട്ടതിന് ശേഷം അവിടെ ഒരു ഓപ്പണിങ് വരും. ആ ഒരു ഇതിട്ട് കൊടുക്കുക എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇലാസ്റ്റിക് വയ്ക്കുന്നില്ലല്ലോ. ഇത് ഓപ്പണിങ് വരുന്ന ഭാഗത്ത് ചെറിയൊരു പ്രസ് ബട്ടണും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ സെക്യൂർ ആയിട്ട് ഇരുന്നോളും. ആ ഒരു ഓപ്പണൊന്നും പുറത്തേക്ക് കാണില്ല. അതിനാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ ബാൻഡാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ വേസ്റ്റ് ബാൻഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് വേസ്റ്റ് ബാൻഡ് നമ്മൾ രണ്ട് പീസായിട്ടല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ആദ്യം തന്നെ നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് ഇതിനകത്ത് ഫൈനൽ ലുക്കിൽ കൊടുക്കാം. ഇത് നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇന്നോ നാളേക്കായിട്ട് ഐറ്റം കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉൾവശത്തു നിന്നാണ് നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉൾവശത്തു നിന്ന് ഇതുപോലെ നല്ല വശം, രണ്ടിൻ്റെയും നല്ല വശം നമ്മുടെ ഫേസിലേക്ക് വരുന്ന പോലെ വെക്കുക കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. ഉൾവശത്തേക്കാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. ലൈനിങ് വരുന്ന ഭാഗത്തേക്കാണ് ഈ ഒരു പീസ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അര ഇഞ്ച് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഈ ഒരു പീസ് മൊത്തത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്കേർട്ടിൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ ആ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. അതിൻ്റെ നല്ല വശം സ്കേർട്ടിൻ്റെ ഉൾവശത്തേക്ക് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എൻഡിലെത്തുമ്പോൾ കണ്ടോ നമ്മൾ കുറച്ച് നീട്ടിയിട്ടിട്ടുണ്ട്, ഒരു രണ്ടിഞ്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻഡ് വശത്ത് അര ഇഞ്ച് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കണ്ടോ, അത് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. സ്കേർട്ടിൻ്റെ ഉൾവശത്തേക്കാണ് നമ്മൾ ആ ഒരു പീസ് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് പുറത്തേക്കാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പീസ് ഇതുപോലെ നിവർത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട വീതി, അതായത് നമുക്കിപ്പോൾ വേസ്റ്റ് ബാൻഡ് എത്ര വീതി വേണമെന്ന് വെച്ചാൽ അതിൻ്റെ വീതിക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ഒരു ഇഞ്ച് വീതി കിട്ടുന്ന പോലെയാണ് കേട്ടോ എടുക്ക എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നമുക്കത് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിനകത്ത് ഇലാസ്റ്റിക് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല, ഹുക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇലാസ്റ്റിക് വെച്ച് കൊടുത്താൽ ഈ സ്കേർട്ടിന് ഭംഗി ഉണ്ടാവില്ല. കുട്ടികൾ ഇടുമ്പോൾ ചുരുക്കം വന്നു കഴിഞ്ഞാൽ ഈ സ്കേർട്ടിന് ഭംഗി ഉണ്ടാവില്ല. കറക്റ്റ് വേസ്റ്റിൻ്റെ അളവിന് നിൽക്കുന്നതായിരിക്കും ഭംഗി. ഇനി എൻഡിലെത്തുമ്പോൾ കണ്ടോ അര ഇഞ്ച് ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ടില്ലേ, അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് വേണ്ട വീതിക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സ്റ്റിച്ചിങ് നമ്മൾ അവസാനിപ്പിക്കാതെ മൊത്തം റൗണ്ട് ചെയ്തൊന്ന് പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം കണ്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ചിങ്ങനെ സ്റ്റിഫല്ലാതെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊന്ന് പതിച്ചടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. ഇനി വെൽവെറ്റിൽ സ്റ്റിച്ച് ചെയ്ത് അതിങ്ങനെ പുറത്തേക്ക് കാണിക്ക് കാണില്ല, കുഴപ്പമില്ലാതെ തന്നെ ഇരിക്കും കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്കേർട്ടിൻ്റെ വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊരു ഹുക്കും ഈ എൻഡ് വശത്ത് ഹുക്ക് വെച്ച് കൊടുക്കും കണ്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ skirt ആ വേസ്റ്റിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ടിരിക്കും. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഇതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യലാണ്. അപ്പോൾ ഇതിൻ്റെ അടിവശം ചെറിയൊരു ഷേപ്പ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് തവണയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു സ്കേർട്ടാണ് കേട്ടോ. ഇത് അറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. യൂസ്ഫുൾ ആവുന്ന ആളുകൾക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അടിവശം ആദ്യം ഒരു റൗണ്ട് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത റൗണ്ടും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഹുക്കും അതുപോലെ ഹുക്ക് ഇടാനുള്ള ആ ഒരു പീസും കൂടെ തുന്നി പിടിപ്പിക്കണം. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഹുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹുക്ക് ഇടാനുള്ള ആ ഒരു ഐ ഇവിടെ തുന്നി കൊടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ടാണ് നിന്നോളൂ കേട്ടോ. നമ്മളിതുപോലെ ഹുക്കിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നിന്നോളൂ. അപ്പോൾ ഇതാണ് സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഇതൊരു വൺ ടു ടു ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലേക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വരുന്ന ടോപ്പ്. ഹാൻഡ് വർക്കാണ് കേട്ടോ എല്ലാതും. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ക്രിസ്മസ് അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് അളവുകളൊന്നും വേണ്ട. വേസ്റ്റിൻ്റെ വേസ്റ്റ് റൗണ്ടും ലെങ്ത് മാത്രം കിട്ടിയാൽ മതി. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.